സോഷ്യൽ മീഡിയ ഒരുപാട് കാര്യങ്ങളിൽ മലയാളികളെ സ്വാധീനിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും പ്രോഡക്റ്റുകൾ വാങ്ങുന്നതിൽ, കുക്കിങ്ങിൽ, പാചക വിഭവങ്ങൾ ഉണ്ടാക്കുന്നതിൽ, ഹോട്ടൽസിൽ. ഇന്ന് ഏറ്റവും കൂടുതൽ മലയാളികൾ ഓടുന്നൊരു സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ ഹോട്ടൽസാണ്. ഓരോ ഹോട്ട്സ്പോട്ടുകളുണ്ട്, ഫുഡിൻ്റെ ഹോട്ട്സ്പോട്ടുകൾ, ചായക്കടകൾ, ചെറിയ ചെറിയ ചായക്കടകൾ, ചെറിയ ചെറിയ കട്ടൻ ചായ മാത്രം കിട്ടുന്ന കടകൾ, കാപ്പി മാത്രം കിട്ടുന്ന കടകൾ, വെജിറ്റേറിയൻ ഫുഡ് മനോഹരമായിട്ട് കിട്ടുന്ന കടകൾ, വെജിറ്റേറിയൻ നമ്മൾ ഈ പലഹാരങ്ങൾ, ഈ പറഞ്ഞ സ്നാക്സ് കിട്ടുന്ന കടകൾ, അതായത് നമ്മുടെ നാടൻ വിഭവങ്ങൾ കിട്ടുന്ന, അങ്ങനെ കുക്കിങ്ങിന്റെ ഒരു എന്താ വിഭവങ്ങളുടെ ഒരു മേളമാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. നമ്മളെല്ലാം ഇന്നിപ്പോൾ ഹോട്ട്സ്പോട്ട് തപ്പിപ്പോകുന്നത് എങ്ങനെയാണ്? സോഷ്യൽ മീഡിയ സെർച്ച് ചെയ്യുമ്പോഴാണ്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൂടെ സ്വൈപ്പ് ചെയ്ത് പോകുമ്പോൾ പെട്ടെന്ന് നിങ്ങൾ ഇവിടേക്ക് വന്നിട്ടുണ്ടോ, നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ ഒരു ബിരിയാണി കട നിങ്ങൾ കണ്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ കിട്ടുന്ന ഒരു സദ്യക്കട നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ഇങ്ങനെ കിട്ടുന്ന മീൻ പൊള്ളിച്ച് കിട്ടുന്ന കട കണ്ടിട്ടുണ്ടോ, ഇങ്ങനെ മലബാറി ഐറ്റംസ് കിട്ടുന്ന കടകൾ കണ്ടിട്ടുണ്ടോ, കുട്ടനാട് താറാവ് കറി വെച്ചിരിക്കുന്നത് നിങ്ങൾ ടേസ്റ്റ് ചെയ്യുന്നു, ഇവിടേക്ക് വരൂ എന്ന് പറഞ്ഞ വ്ളോഗേഴ്സിനെ കൊണ്ട് പരസ്യം ചെയ്യിക്കും. അതുകൂടാതെ ഹോട്ടലുകാരുടെ തന്നെ പരസ്യമുണ്ട് അല്ലേ? ഒരുപാട് ഫുഡ് ബ്ലോഗേഴ്സ് വാഴുന്ന ഒരു കളവാണ് കേരളത്തിലെ സൈബർ മീഡിയ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. അതിലേറ്റവും പ്രമുഖനായ ഒരു വ്യക്തിയായിരുന്നു മൃണാൾ. മൃണാൾസ് വ്ലോഗ് എന്ന് പറഞ്ഞാണ് അദ്ദേഹം തുടങ്ങിയത്. അദ്ദേഹം ഇന്നല്ല, 2017-കളിലും 18-കളിലും അദ്ദേഹം ഇതിനായിട്ട് തന്നെ ഇറങ്ങി. അദ്ദേഹം തന്നെ പോയി കഴിച്ച് അദ്ദേഹം തന്നെ അതിനെക്കുറിച്ച് കുറ്റവും പറയും, അതിനെക്കുറിച്ച് നല്ലതും പറയും. കേരളത്തിലെ പല ഭാഗങ്ങളിലും പുറത്ത് നാടുകളിലും ഒക്കെ പോയിരുന്ന അവിടുത്തെ ബിരിയാണി, തലപ്പാക്കട്ടി ബിരിയാണി, അല്ലെങ്കിൽ നമ്മുടെ കുട്ടനാടൻ താറാവ് കറി, അല്ലെങ്കിൽ കരിമീൻ പൊള്ളിച്ച്, അങ്ങനെ വിഭവങ്ങൾ, പച്ചക്കറി ആയാലും സാമ്പാറായാലും പരിപ്പ് കറി ആയാലും എന്തിനെക്കുറിച്ചും ചെന്നിരുന്ന് കഴിച്ചിട്ട് ആ ഹോട്ടലിനെ കുറിച്ചും കുറ്റം പറയും, അതോടൊപ്പം നല്ലതും പറയും. അങ്ങനെ ഒരു ക്ലാസിക് ലെവലിൽ പോയിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് ഈ മൃണാൾ എന്ന് പറഞ്ഞത്. അദ്ദേഹം കൊച്ചിയിൽ ഹംഗ്രി മൃണാൾ എന്ന് പറഞ്ഞിട്ട് ഒരു ഹോട്ടൽസ് സ്റ്റാർട്ട് ചെയ്തു. കുറച്ച് നാളുകളെ അയാൾ ഹോട്ടൽ റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്ത്. ആ ഹോട്ടലിനെ കുറിച്ചാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വിവാദം കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അദ്ദേഹം ഈ പറയപ്പെടുന്ന വ്യക്തിയുടെ വ്ലോഗ് നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം ഓരോ ഹോട്ടൽസിലും പോയിരുന്നിട്ട് പറയുന്നത്, ഇങ്ങനെയാണോ വിളമ്പേണ്ടത്, നല്ലത് കഴിച്ചാൽ ആ ഹോട്ടലിൽ തന്നെ ഇരുന്നുകൊണ്ടാണ് ഇത് പറയുന്നതെന്ന് ഓർക്കണം, മൊത്തം ഈച്ചയാണ്, ഇവിടെ എങ്ങനെയാണ് നമുക്ക് ഇരുന്ന് കഴിക്കാൻ സാധിക്കുക. അതോടൊപ്പം സെൽഫ് സർവീസ്, അതായത് നമ്മൾ വിശന്ന് കരിഞ്ഞു വരുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എന്ത് കാര്യവും നമുക്കറിയാം, ടോക്കൺ തന്നെ നമ്മൾ മേടിച്ച് ആഹാരം കഴിക്കാൻ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ചും ഒരു മണി സമയത്ത് മലയാളികളുടെ ഒരു വികാരമാണ് ചോറെന്ന് പറഞ്ഞാൽ. ചൂട് ചോറും സാമ്പാറും മീൻകറിയും ഒക്കെ മലയാളികളുടെ ഒരു വികാരമാണ്. ആ സമയത്ത് ജോലി കഴിഞ്ഞൊരു ഹാഫ് ഡേ എന്ന് പറയാം, ഹാഫ് ടൈം കഴിയുന്നു ജോലിയുടെ, ഉച്ചയ്ക്ക് 1 മണിക്ക് ലഞ്ച് ബ്രേക്കിന് വളരെ ആർത്തിയോടുകൂടി പുറത്തിറങ്ങുന്ന മലയാളികൾ ഒരു ഹോട്ടലിൽ, പ്രശസ്തമായ രുചികരമായ ഭക്ഷണം കിട്ടുന്ന ഒരു ഹോട്ടലിൽ നിങ്ങൾ ക്യൂ നിന്ന് ബില്ലെടുത്തിട്ട് മാത്രമേ ഭക്ഷണം, മിക്ക ഹോട്ടൽസും ഇപ്പം അങ്ങനെ ഉണ്ട്. ഒരുപാട് ഹോട്ടലുകൾ കൊച്ചിയിലും ട്രിവാൻഡ്രത്തും ഒക്കെ നമ്മൾ ടോക്കൺ എടുത്തതിന് ശേഷം അവർ വന്ന് ടോക്കൺ മേടിച്ചുകൊണ്ട് പോയി ഫുഡ് തരുന്ന, ആദ്യം പേ ചെയ്യണം, ഫുഡ് തരുന്ന ഒരുപാട് ഹോട്ടൽ ശൃംഖലകളുണ്ട്, ഒരുപാട് തട്ടുകടകളുണ്ട്, ചെറിയ ചെറിയ ഹോട്ടൽസ് ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള കടകളിൽ പോയി നമുക്ക് ഇരിക്കുമ്പോൾ നമുക്കൊരു മുഷിപ്പുണ്ട്, നമ്മൾ പറയുന്നില്ലെന്നേ ഉള്ളൂ. നമുക്ക് ആ ഒരു മുഷിപ്പെന്ന് പറഞ്ഞാൽ വിശപ്പിന്റെ മുഷിപ്പാണ്. ഇത്രയും ആക്രാന്തം പിടിച്ച് ആർത്തിയോടുകൂടി നമ്മൾ കഴിക്കാൻ വരുമ്പോൾ പിന്നെ കൂപ്പൺ എടുക്കുക, ആ കൂപ്പൺ വെയിറ്റ് ചെയ്ത് പിടിക്കുക, അപ്പൊ നമ്മുടെ വിശപ്പിന്റെ പകുതിയും കഴിഞ്ഞു അവിടെ. പിന്നെ നമുക്ക് ജോലിക്ക് തിരിച്ചു കയറുന്ന ആൾക്കാർ, വെറുതെ നടക്കുന്ന ആൾക്കാരല്ല കൂടുതലും ഇങ്ങനെയുള്ള കടകളിൽ കയറുക. ജോലി കഴിഞ്ഞ് വരുന്ന ലഞ്ച് ബ്രേക്ക് ടൈമിൽ വരുന്ന ആൾക്കാരാണ് കൂടുതൽ ഇങ്ങനെ കടകളിൽ കയറുക.
ഈ പറയപ്പെടുന്ന മൃണാൾ വ്ലോഗ്സും പല കടകളിലും ഉച്ച ടൈമിലൊക്കെ കയറിയിട്ട് ഇങ്ങനെയാണോ ഇവർ സെർവ് ചെയ്യുന്നത്, മനുഷ്യൻ വിശന്ന് ഇങ്ങനെയുള്ളവർ ഇങ്ങോട്ട് വരരുത്, ഈ കണ്ടില്ലേ സെൽഫ് സർവീസ് ആണ് ഇവിടെ എല്ലാം, അല്ലെങ്കിൽ നമ്മൾ സെൽഫായിട്ട് സെർവ് ചെയ്യുന്ന ഒരു ഗ്ലാസ് വെള്ളം പോലും നമുക്ക് കിട്ടില്ല, എല്ലാം നമ്മൾ പോയെടുക്കണം എന്നൊരു അവസരത്തിൽ ഒരുപാട് ഹോട്ടൽസിനെയൊക്കെ കുറ്റം പറഞ്ഞിട്ടുണ്ട്. ചില ഹോട്ടൽ നല്ല നല്ല ഹോട്ടലിൽ കയറിയിരുന്നിട്ട് അദ്ദേഹം പറയുന്നത് അവിടെ ഈച്ച ഇവിടെ ഈച്ച, ഈ സാമ്പാറിന്റെ വെള്ളം കൂടിയാണോ ഇവർ ഒഴിച്ചു വെച്ചിരിക്കുന്നത്, ഇതിനെയൊക്കെ സാമ്പാർ എന്ന് പറയാവോ, ഇതിനെയൊക്കെ ചമ്മന്തി എന്ന് പറയാവോ, ഇതിനെയൊക്കെ തോരൻ എന്ന് പറയാവോ, അങ്ങനെയൊക്കെ വിമർശനങ്ങൾ നടത്തിയൊരു വ്യക്തി. അതിനുശേഷം അദ്ദേഹം ഹോട്ടൽ തുടങ്ങുന്നു. അപ്പൊ അദ്ദേഹം എന്താണ് ഈ പറയുന്ന വിമർശനങ്ങളെയൊക്കെ മറപ്പിച്ചുകൊണ്ട് അദ്ദേഹം പെർഫെക്റ്റ് ആയിട്ടുള്ള ഹോട്ടലാണ് തുടങ്ങേണ്ടത്. അദ്ദേഹം മിനിറ്റ് വെച്ച് പറയുന്നത് അതൊരു ഹോട്ടൽ സ്റ്റാർട്ട് ചെയ്യുന്നു, ഹംഗ്രി മൃണാൾസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോട്ടൽ സ്റ്റാർട്ട് ചെയ്യുന്നു. അതിൽ അദ്ദേഹം മിനിറ്റ് വെച്ച് പറയുന്ന ഒരു കാര്യമാണ്, മുദ്രാവാക്യം വിളിക്കുന്നല്ലോ പറയുന്നത്, ഇത് സാധാരണക്കാരുടെ ഹോട്ടലാണ്, ഇത് സാധാരണക്കാരുടെ ഹോട്ടലാണ്, ഇത് സാധാരണക്കാരുടെ ഹോട്ടലാണ്. ഇവിടെ സാധാരണക്കാർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. ഈ സാധാരണക്കാരുടെ ഹോട്ടൽ അദ്ദേഹം ചെയ്യുന്ന ഒരു സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു സാമ്പാർ വാങ്ങിക്കുകയാണെങ്കിൽ 20 രൂപയുടെ ഒരു സാമ്പാറാണ് നമ്മൾ വാങ്ങിക്കുന്നത്, അതിൽ 2 പ്രാവശ്യം വാങ്ങിക്കേണ്ടി വരും. കാരണം നമ്മൾ നോർമലി ഒരു ഹോട്ടലിൽ കിട്ടുന്ന സാമ്പാറിന്റെ പകുതി പോർഷൻ അദ്ദേഹം വിൽക്കത്തുള്ളൂ. അത് അദ്ദേഹം പറയുന്ന ഒരു റീസൺ, നമ്മൾ ഫുഡ് വേസ്റ്റ് ആക്കാൻ പാടില്ല. വളരെ നല്ല തീരുമാനം, വളരെ നല്ല കാര്യമാണ് അദ്ദേഹം പറയുന്നത്. വളരെ ഇന്നവേറ്റീവ് ആയിട്ടുള്ള തോട്ടുള്ള ഒരു മനുഷ്യനാണ് മൃണാളെന്ന് ഞാൻ കേട്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആ ഒരു ഫുഡ് ബ്ലോഗിൽ നമുക്കത് മനസ്സിലാവാൻ സാധിക്കും. പക്ഷെ അദ്ദേഹം അത് പ്രവൃത്തി പദത്തിൽ കൊണ്ടുവന്നപ്പോൾ, മനുഷ്യരാണ്, ഒരു ഓണ്ടർപ്രണർഷിപ്പിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നമുക്ക് കുറ്റങ്ങളും കുറവുകളും ഉണ്ടാവാം. പ്രത്യേകിച്ചും കസ്റ്റമേഴ്സിനെ ദൈവമായിട്ട് കാണണമെന്ന് മൃണാൾ അദ്ദേഹത്തിന്റെ ബ്ലോഗുകളിൽ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ കസ്റ്റമേഴ്സിനെ ദൈവമായിട്ട് അല്ലെങ്കിൽ കസ്റ്റമേഴ്സിന് ഇമ്പോർട്ടന്റ് ഗസ്റ്റ് ആയിട്ട് കാണണ്ട, ദൈവമായിട്ട് കാണണ്ട, ഗസ്റ്റ് ആയിട്ട് കാണേണ്ടടുത്ത് അദ്ദേഹം കസ്റ്റമേഴ്സ് പറയുന്ന അഭിപ്രായങ്ങൾ മാനിക്കണമല്ലോ. ഗസ്റ്റായിട്ട് നമ്മൾ എപ്പോഴാണ് ഒരാളെ നമ്മൾ ബഹുമാനിക്കുന്നത്, എപ്പോഴാണ് അയാൾ പറയുന്ന നമ്മളോട് പറയുന്ന നെഗറ്റീവുകളും നമ്മൾ അംഗീകരിച്ച് അത് നല്ലതാണെങ്കിൽ തിരുത്താൻ ശ്രമിക്കുമ്പോഴാണ് അദ്ദേഹത്തോടുള്ള ബഹുമാനം പൂർണ്ണമാകുന്നത്, അല്ലെങ്കിൽ അവരോടുള്ള ബഹുമാനം പൂർണ്ണമാകുന്നത്. പക്ഷെ മൃണാൾ അങ്ങനെയല്ല. അപ്പൊ മൃണാളിന്റെ ഹോട്ടലിനെ കുറിച്ച് ഭയങ്കരമായിട്ട് വിവാദങ്ങൾ പറയുന്ന അദ്ദേഹത്തിന്റെ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ച ഒരു ബിരിയാണിക്കകത്ത് നിന്ന് ഈച്ചയെ കിട്ടി. അത് ഫോട്ടോ സഹിതം ഇന്ന് മൃണാൾ വ്ളോഗ് ചെയ്യുന്ന പോലെ തന്നെ എല്ലാ സാധാരണക്കാരനും ഇത് ചെയ്യാൻ അറിയാം. സോഷ്യൽ മീഡിയ ഏറ്റവും നല്ലൊരു ഗുണം അതാണ്. സോഷ്യൽ മീഡിയയിൽ നിന്ന് പണി കിട്ടുന്നു അങ്ങനെ തന്നെയാണ്. എന്തിനും നമുക്ക് നമ്മുടെ കയ്യിലൊരു ഫോൺ ഉണ്ടെങ്കിൽ അത് ഷൂട്ട് ചെയ്ത് സൂപ്പറായിട്ട് അത് സോഷ്യൽ മീഡിയയിൽ ഇടാം. അതിന് ഒരു പ്രൊഫഷണൽ വ്ളോഗർ ആവണോ നിർബന്ധമൊന്നുമില്ല. അത് ഇവിടെ സംഭവിച്ചു. എല്ലാ ഹോട്ടലുകളെയും ഒരുവിധപ്പെട്ട ഹോട്ടലിലൊക്കെ കുറ്റങ്ങളും കുറവുകളും പറഞ്ഞു നടന്ന മൃണാൾ ഒരു ഹോട്ടൽ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിന്റെ ഹോട്ടലിൽ നിന്ന് ബിരിയാണിയിൽ നിന്ന് ഒരു ഈച്ചയെ കിട്ടുന്നു. അത് കൃത്യമായിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോ എടുത്ത് ഒരു വ്യക്തി വിത്ത് ബില്ല് സഹിതം സോഷ്യൽ മീഡിയയിൽ കാണിച്ചു. അത് അദ്ദേഹത്തിന് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഒരു ഓണ്ടർപ്രണർ എന്ന് പറയുമ്പോൾ, പ്രത്യേകിച്ച് ഒരു സോഷ്യൽ മീഡിയ വ്ളോഗർ എന്ന് പറയുമ്പോൾ, നോർമൽ ഓണ്ടർപ്രണർ ഓക്കെ, പക്ഷേ ഒരു സോഷ്യൽ മീഡിയക്കാരൻ, ഒരു ഫുഡ് ബ്ലോഗർ ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങുമ്പോൾ അദ്ദേഹം പെർഫെക്ഷനിസ്റ്റ് ഒന്നും ആയില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് വരുന്ന കസ്റ്റമർക്ക് ഒരു പാതി സന്തോഷമെങ്കിലും കൊടുക്കണ്ടേ? അത് തന്നെ സോഷ്യൽ മീഡിയയിൽ നിന്ന് അദ്ദേഹത്തോട് ചോദിക്കുന്നുള്ളൂ. പകരം അദ്ദേഹത്തിന്റെ കുറ്റങ്ങൾ പറഞ്ഞവരെ, അദ്ദേഹത്തിന് ക്രിട്ടിസൈസ് ചെയ്തവരെയൊക്കെ അദ്ദേഹം ബ്ലോക്ക് ചെയ്യുകയാണ്. മറിച്ച് വളരെ പുച്ഛഭാവത്തിൽ, അതായത് അങ്ങനെയുള്ള അദ്ദേഹത്തിന്റെ കടയെ പറയുന്നവരൊക്കെ റിച്ച് ബോയ്സ് ആണ്, അവരെയൊന്നും നമ്മൾ കണക്കാക്കത്തില്ല, അവരൊക്കെ പാഴുകളാണ്, വേസ്റ്റുകളാണ്.
അങ്ങനെയുള്ളവരെ നമ്മൾ മൈൻഡ് ചെയ്യാറില്ല, നമുക്ക് വേറെ പണിയുണ്ട്. ആക്ച്വലി ഈ മൃണാൾസ് വ്ലോഗിന്റെ ഞങ്ങൾ ആരെയും വിളിച്ചു കയറ്റാറില്ല എന്ന് പറയുന്നു. ഓരോ ഹോട്ടലിന്റെ മുമ്പിൽ നമ്മൾ കൊച്ചിയിലും എറണാകുളത്തും തിരുവനന്തപുരത്തും കാസർഗോഡും ഒക്കെ പോകുമ്പോൾ, കോട്ടയത്തും ഒക്കെ പോകുമ്പോൾ നമുക്കറിയാം, പ്രത്യേകിച്ചും ഈ കൊച്ചി പോലുള്ള സ്ഥലങ്ങളിലൊക്കെ മിക്ക ഹോട്ടലിന്റെ വാതിക്കലും സെക്യൂരിറ്റി ചേട്ടന്മാർ നിൽക്കുന്ന കാണാം. ഹോട്ടൽസ് വന്ന് കയറൂന്നും പറഞ്ഞ്. അവർ വലിയ വലിയ ഹോട്ടൽസ് ആണ്. അവരെന്തിനാണ് അങ്ങനെ വിളിച്ചു കയറ്റുന്നത്? ബിസിനസ്സാണ്. അതോടൊപ്പം നല്ല ഭക്ഷണം കൊടുക്കുക, അവരുടെ പരസ്യവും കൂടാണ് അത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒരാൾ വലിയ അഹങ്കാരത്തോടുകൂടി വലിയ പുച്ഛത്തോടുകൂടി പറയുന്നുണ്ട് ഞങ്ങൾ ആരെയും വിളിച്ചു കയറ്റിയിട്ടില്ല. വിളിച്ചു കയറ്റേണ്ട, അദ്ദേഹം ഒരു വ്ളോഗറാണ്, ലോകം മുഴുവൻ അദ്ദേഹം പറയുന്നുണ്ട് മൃണാൾസ് ഹംഗ്രി മൃണാൾ എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ടെന്ന്. അപ്പൊ പിന്നെ വിളിച്ചു കയറ്റേണ്ട കാര്യമില്ല. പിന്നെ അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് പറയുന്ന ഒരു കാര്യമാണ്, ഞങ്ങളിവിടെ അതായത് പൈസക്കാരുടെ കയ്യിൽ ഇന്നും സാധാരണക്കാരന് ബൈക്ക് മാത്രമേ ഉള്ളെന്നാണ് അദ്ദേഹം പറയുന്നത്. ബൈക്ക് ഓടിക്കുന്നവരെ മാത്രമേ ഞാൻ റെസ്റ്റോറൻറ്റിൽ കയറ്റത്തുള്ളൂ, കാരണം ബൈക്കിന് മാത്രമേ ഇവിടെ പാർക്കിംഗ് ഉള്ളൂ, കാറിന് പാർക്ക് ചെയ്യാൻ അദ്ദേഹം സമ്മതിക്കില്ല. എന്നിട്ടും പറയുന്ന ടാഗ് ലൈനാണ് സാധാരണക്കാർ, സാധാരണക്കാർ, സാധാരണക്കാർ. അവർ ബൈക്കിൽ വന്നാൽ മതി, ബൈക്കിൽ വരുന്നവർക്ക് മാത്രം നമ്മുടെ ഹോട്ടലിൽ സ്ഥാനമുള്ളൂ. ശരി, നമ്മളൊരു പുട്ട് വാങ്ങിക്കുന്നു, അല്ലെങ്കിൽ ഒരു കടലക്കറിയോ സാമ്പാറോ ഒക്കെ വാങ്ങിക്കുന്നു, അതിനൊക്കെ ഒരു പോർഷൻ, അതായത് പകുതി മനസ്സോടുകൂടി പകുതി വയറുമായിട്ട് വേണം അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ, എന്നാൽ ഫുൾ പൈസ കൊടുക്കുകയും വേണം. അതിൽ ഏറ്റവും വലിയ കഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം തന്നെ ഇദ്ദേഹത്തിന് പല വ്ളോഗിലിരുന്ന് പറഞ്ഞിട്ടുണ്ട്, എന്തൊരു ഹോട്ടലാണ് ഇത്, വിശന്ന് പൊരിഞ്ഞിരിക്കുമ്പോൾ ഇങ്ങനെ നമ്മളിതെല്ലാം ഹോട്ടലിൽ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ കറികൾ വാങ്ങിക്കാനും സാധനങ്ങൾ വാങ്ങിക്കാനും ഒരു വെള്ളം പോലും വേണമെങ്കിൽ നമ്മളിങ്ങനെ കാത്തുകെട്ടിയിരിക്കണം, കൂപ്പൺ എടുക്കണം, എന്തൊരു കഷ്ടമാണ്, എന്തൊരു ദ്രോഹമാണെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞെടുത്ത് അദ്ദേഹത്തിന്റെ വ്ളോഗിൽ അദ്ദേഹത്തിന്റെ റെസ്റ്റോറൻറ്റ് അദ്ദേഹം ചെയ്യുന്ന കാര്യം, എന്ത് കറിയും എന്ത് സാധനവും നമ്മൾ ഓർഡർ ചെയ്ത്, അതായത് നമ്മളിപ്പോൾ ഒരു ചോറ് വാങ്ങിച്ചു, അതിന് കറികൾക്ക് വേണ്ടി നമ്മൾ അവിടെ അറ്റത്ത് ചെന്ന് കിച്ചണിൽ പോയി, അല്ലെങ്കിൽ എവിടെയാണോ അവർ കൊടുക്കാൻ വെച്ചിരിക്കുന്നത് അവിടെ പോയി എടുത്ത് വന്ന് കഴിക്കണം, എടുത്തോണ്ട് വന്ന് കഴിക്കണം. സത്യം പറഞ്ഞാൽ മടുത്തു പോകും. വിശന്ന് പൊരിഞ്ഞ് നമ്മൾ ഒരു ഭക്ഷണം നമ്മൾക്ക് കൂപ്പൺ കൊടുത്ത് നമ്മൾ വാങ്ങിക്കുന്നു, നമ്മുടെ മുമ്പിൽ നമ്മൾ കഴിക്കുന്നു, നമ്മൾ നോക്കുമ്പോൾ വെള്ളമില്ല, എന്ത് ചെയ്യും? നമ്മൾ അതിന് ഓർഡറണം. അതാണ് അദ്ദേഹത്തിന്റെ നയം. അദ്ദേഹം പറയുന്നത് അങ്ങനെയുള്ളവർ ഇങ്ങോട്ട് വന്നാൽ മതി, ഒരു നോർമൽ ഹോട്ടൽ എക്സ്പെക്ട് ചെയ്യണ്ട എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ നമ്മൾ ഒരു നോർമൽ ഹോട്ടൽ എക്സ്പെക്ട് ചെയ്ത് പോകുന്നവരല്ല പൊതുവെ മലയാളികൾ. വെറൈറ്റി ഇഷ്ടപ്പെടുന്നവരാണ് മലയാളികൾ. ആ വെറൈറ്റി ഫുഡ് കിട്ടാൻ ഏതറ്റം വരെയും പോകുന്നവരാണ് മലയാളികൾ. അത് സാധാരണക്കാരനെന്നില്ല, പണക്കാരനെന്നില്ല, പാവപ്പെട്ടവരെന്നില്ല, മിഡിൽ ക്ലാസ് എന്നില്ല, അവരിപ്പോ അതൊരു മലയാളിയുടെ രക്തത്തിലുള്ളതാണ് ഫുഡിനോടുള്ള പ്രേമം. അതുകൊണ്ട് തന്നെ ചെറുതായാലും വലുതായാലും നല്ല ഫുഡ് സ്പോട്ട് എവിടെ കിട്ടുന്നു, തന്റെ പാർട്ട്ണറെ വിളിച്ചുകൊണ്ടോ ഫ്രണ്ട്സിനെ വിളിച്ചുകൊണ്ടോ അവരോടും, അത് ബുള്ളറ്റിലോ ബൈക്കിലോ പബ്ലിക് ട്രാൻസ്പോർട്ട് പിടിച്ചോ ഒക്കെ പോകും. അപ്പോ മലയാളികളുടെ ഫുഡ് ഇഷ്ടത്തെയാണ് ശരിക്കും പറഞ്ഞാൽ മൃണാൾ കൊഞ്ഞണം കുത്തി കാണിച്ചത്. നമ്മൾ എത്ര വലിയ മഹാനും ആയിക്കോട്ടെ, എത്ര വലിയ എക്സ്പേർട്ടും ആയിക്കോട്ടെ, ഫുഡിന്റെ കാര്യത്തിലോ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യത്തിലോ ഫുഡിനെ ക്രിട്ടിസൈസ് അനലൈസ് ചെയ്യുന്ന കാര്യത്തിലോ ഒക്കെ, പക്ഷെ നമുക്ക് തെറ്റുപറ്റാം. അപ്പൊ തെറ്റുകൾ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട്, ശരി, അവിടെ ഈച്ച വന്ന കാര്യത്തിലും മൃണാൾ പറയുന്നുണ്ട് ഇവിടെ ഡ്രെയിനേജ് ഉണ്ട്, മാക്സിമം പെറ്റ് കൺട്രോൾസ് ഞങ്ങൾ ചെയ്യാറുണ്ട്, പക്ഷെ ഈച്ചയുണ്ട്, ഒരു 5 സ്റ്റാർ ഹോട്ടലിലുള്ള അത്രയും ഈച്ച ഇവിടെ ഇല്ല എന്ന് അദ്ദേഹം പറയുന്നു. സത്യം പറഞ്ഞാൽ എന്തിനാണ് അങ്ങനെ ഒരു കമ്പാരിസൺ? അതിൽ തന്നെ അദ്ദേഹത്തിന്റെ ഒരു പുച്ഛവുമാണ്, ഒരു അഹങ്കാരമാണ് അവിടെ കാണുന്നതെന്നാണ് തോന്നുന്നത്. കാരണം അദ്ദേഹം അങ്ങനെയാണോ പറയേണ്ടിയിരുന്നത്?
ഫൈവ് സ്റ്റാർ ഹോട്ടലിനെ താറടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഫൈവ് സ്റ്റാർ ഹോട്ടൽ ഇങ്ങനെ ആയതുകൊണ്ട് എനിക്ക് ഇത്രേ ആവാം, അവിടെ 10 ഈച്ച ഉള്ളതുകൊണ്ട് എനിക്ക് ഇവിടെ 2 ഈച്ചയെ കാണിക്കാം, അതാണോ അദ്ദേഹം ഉദ്ദേശിക്കുന്നത്? അറിയില്ല. എന്ത് തന്നെ ആയാലും ഈച്ച കിട്ടിയ സത്യമാണ്, അതിന് തെളിവുകൾ സഹിതം സത്യമാണ്. അവിടെ തണുത്ത ചോറാണ് കൊടുക്കുന്നതെന്ന് വേറൊരു സ്ത്രീ വന്ന് വ്ലോഗിൽ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ പലതരം ആരോപണങ്ങൾ മൃണാൾ റെസ്റ്റോറന്റിനെ കൂടെ, മൃണാളിന്റെ ഹംഗ്രി റെസ്റ്റോറന്റിനെ കുറിച്ച് പരാതികൾ ഉയർന്നു വരുന്നുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹം ഇതെല്ലാം തിരുത്തി നല്ലൊരു ഭക്ഷണശാല ജനങ്ങൾക്കായി തുറന്നു കൊടുക്കുമെന്നും തെറ്റുകൾ തിരുത്തി മുന്നോട്ട് വരുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം. News desk IBN Malayalam.